ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും ഉൾപ്പെടെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഇപ്പോഴും നമുക്കറിയാത്ത ഒരുപാട് വസ്തുതകളുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ ഈ അറിവില്ലായ്മയായിരിക്കും നമ്മളെ മുൻപോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ശക്തിയും. കാരണം മനുഷ്യന്റെ അറിയുവാനുള്ള ആഗ്രഹങ്ങൾക്ക് ഒരു കാലത്തും അതിരുകളില്ലാത്തതാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഒരു കോണിൽ നിന്നും മറ്റൊരു കോണിലേക്ക് അതിവേഗം യാത്ര ചെയ്യാൻ കഴിയുക എന്നത് പതിറ്റാണ്ടുകളായുള്ള മനുഷ്യന്റെ സ്വപ്നവുമാണ്. ഈ സ്വപ്നം നമ്മളെ എത്തിക്കുന്നതാകട്ടെ വാർപ്പ് ഡ്രൈവ് എന്ന വിസ്മയിപ്പിക്കുന്ന ആശയത്തിലേക്കുമാണ്. ഒരു വാർപ്പ് ഡ്രൈവ് എന്നാൽ ഒരു ബഹിരാകാശ വാഹനത്തെ പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുവാൻ സഹായിക്കുന്ന ഒരു സാങ്കല്പിക സാങ്കേതിക വിദ്യയാണ്. സ്റ്റാർ ട്രെക്ക് പോലുള്ള അനേകം സിനിമകളിൽ നമ്മൾ അവയെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ സാധാരണ